ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഉപ്പയും അനുജത്തിക്കുട്ടിയും ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ട്. ഇനി അനുജത്തിക്കുട്ടി എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഉപ്പ കല്യാണം കഴിച്ച എളോമാന്റെ മോളാണ്. അപ്പോൾ ഞാൻ എന്റെ അനുജത്തിനെ പോലെ കാണുന്നത്, അതുകൊണ്ടാണ് അനുജത്തിക്കുട്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓളെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോയിട്ടുണ്ട്. ഇനി പെണ്ണ് സുഖമില്ലാണ്ട് ഉപ്പാന്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്, എളോമാന്റെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ പനിയെല്ലാം വ്യത്യാസമായി. അതിനുശേഷം ഒന്ന് കറങ്ങാൻ പോവുക. എവിടെ അങ്ങനെ പോകാറൊന്നുമില്ല, ഉപ്പാന്റെ ഉള്ളിൽ തന്നെയാണ്. ഭർത്താവിന്റെ വീട്ടിൽ പോയി അവിടെ തന്നെയാണ്. പിന്നെ ഓളെ വീട്ടിൽ വന്നാൽ ഓളെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ എവിടെയും കൊണ്ടുപോകാൻ ആളില്ല. ഭർത്താവ് ഗൾഫിലാണ്, പിന്നെ ആങ്ങളൊന്നുമില്ല. അപ്പോൾ ഉപ്പ കൂട്ടിയിട്ട് വന്നതാണ്. ഇതാ പുറത്ത് പോയിട്ട് ഒന്ന് ഫുഡൊക്കെ കഴിക്കുക, അതൊക്കെ രസമല്ലേ. ചൂട് പൊറോട്ടയും ചില്ലി ചിക്കനും ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ അവർ വീട്ടിൽ പോയി. പിന്നെ എന്റെ മോള് ഡെയിലി ഇങ്ങനെ പറയാറുണ്ട്, ഇനി ഒരു സാധനം ഉണ്ടാക്കണം ഉമ്മ, യൂട്യൂബിൽ എന്തൊക്കെ വീഡിയോ കാണും, എന്നിട്ട് പറയും അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അപ്പം ഞാനും അതിനൊന്ന് നിന്ന് കൊടുത്തു. അപ്പം അതിന് വേണ്ടിയിട്ട് ടീ കേക്ക് എടുത്തിട്ടുണ്ട്. കടലാസ് പിഴിഞ്ഞ കേക്കാണ്, പക്ഷെ അതെല്ലാം വേണ്ടത് നമുക്ക് ചോക്ലേറ്റ് കേക്കാണ് വേണ്ടത്. പക്ഷെ അത് കിട്ടിയില്ല, അതുകൊണ്ട് ഇതേപോലത്തെ ഒരു കേക്ക് എടുത്തു. നമുക്കൊന്ന് വീട്ടിൽ നിന്ന് പരീക്ഷിച്ച് നോക്കാം, നമ്മളെ വീട്ടിലുള്ളവർക്കല്ലേ, പുറത്തുള്ളവർക്കല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫാമിലി ഐസ്ക്രീമും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഒക്കെ ആശ വെച്ചു, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഒന്ന് കഴിച്ച് നോക്കാം, ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ അതിൽ പറയുമല്ലോ. അപ്പോൾ ഒന്ന് നോക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡയറി മിൽക്ക് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. അത് ഞാൻ സ്റ്റൗമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കദളിപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളപ്പോൾ എടുത്തന്നേ ഉള്ളൂ. അത് ഞാൻ നേർങ്ങനെ മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. എല്ലാം മോളാണ് ഇന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി സെറ്റ് ചെയ്യാൻ വേണ്ടി ട്രേ എടുക്കാം. ഈ ട്രേയിലല്ല സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിനായിട്ടൊരു ജാറുണ്ട് പൊളിയുന്ന, അപ്പോൾ അതിലാണ് സെറ്റ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതേപോലത്തെ ട്രേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഐസ്ക്രീം കുറച്ച് പുറത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ആ സമയത്ത് ഇതാ കുറച്ച് ലൂസായിപ്പോയി. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, എന്നാലത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ട്രേയിൽ ഐസ്ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കേക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ചോക്ലേറ്റ് കേക്ക് ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ നാല് ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഐസ്ക്രീം മറയുന്ന പോലെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നതിനോട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്, അപ്പോൾ അതങ്ങനെ ആയിപ്പോയി ചോക്ലേറ്റൊക്കെ. അപ്പോൾ ഇതാ കദളിക്കായും അതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ കിറ്റ്കാറ്റ് ഉണ്ടാവില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിന്റെ മുകളിലായിട്ട് പിന്നെ നമുക്ക് ഒന്നും കൂടെ ഐസ്ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിന്റെ മുകളിലായിട്ട് പിന്നെയും ഒന്നും കൂടി ആ കേക്ക് പൊടിച്ചും കൂടി കവർ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിന്റെ മുകളിലായിട്ട് നേരത്തെ മുറിച്ച് വെച്ച കദളിക്കായും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ കഴിക്കുമ്പോൾ. എനിക്ക് മാത്രമല്ല കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ കഴിക്കുന്നത്. ഇതിന്റെ കളർ ഇങ്ങനെ ആയത് നോക്കണ്ട കേട്ടോ, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഫ്രീസറിൽ വെക്കുന്ന മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ട്, ഇനി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ അതിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ഒരു സ്പൂൺ കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ളത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, ഇത്രയുള്ള എന്റെ വീഡിയോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.